ഒന്ന് സംഭവിച്ചോന്ന് പറഞ്ഞ.
ആ, ഞങ്ങൾ സിനിമയും കഴിഞ്ഞ് ഇങ്ങനെ പോവുമായിരുന്നു.
അതുപോലെ സ്വൈപ്പ് ചെയ്ത് വാ, സമയമില്ല. ആ,
ഈ സ്ഥലം എവിടെയായിരുന്നു? നമ്മളെ മുണ്ടക്കയായിരുന്നു.
സ്ഥലം മുണ്ടക്കയം.
ഏ സിനിമ കണ്ടിട്ട് വരുമായിരുന്നു.
ആ, മുണ്ട മുണ്ടക്കയം സിറ്റി തന്നെ. സിനിമ കണ്ടിട്ട് വരുമായിരുന്നു.
ആ
അപ്പം മോളാണ് വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
ആ
അപ്പം വണ്ടി ഓടിച്ച് ഞങ്ങൾ നേരെ പോകുമായിരുന്നു.
ആ
പോയപ്പോഴത്തേനും ഓട്ടോക്കാർ വന്ന് പുറകിൽ കൂടി വന്ന് ഇടിച്ച്, സൈഡ് വഴി ഇടിച്ച് ഫ്രണ്ടിലോട്ട് കയറിയിട്ട് അവന്മാരോടൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം, ആ വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിച്ചിട്ട്.
വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിച്ചേച്ച് വഴക്കുണ്ടാക്കി.
അതുവരെ മോക്ക് കുഴപ്പമൊന്നുമില്ല, പേടിയില്ലാതെ ഓടിച്ചോണ്ടിരുന്നതാ.
ഒരു വഴക്ക് ഓടിച്ചോണ്ടിരുന്ന അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് പ- പെട്ടെന്ന് ഒരു പേടി
അത് കഴിഞ്ഞപ്പോ
പാനിക് അറ്റാക്ക്.
പേടിയായിപ്പോയി.
പേടിയായിപ്പോയി, പിന്നെ ടെൻഷനും ആയിപ്പോയി അല്ലേ?
ആ, പിന്നെ ടെൻഷനുമായി.
ഇപ്പൊ ഇപ്പൊ എങ്ങനെ പേടിയെല്ലാം മാറി ഇവിടെ? ഇപ്പൊ ഞങ്ങള് വന്നിട്ട്
സമയം എടുക്കും, സമയം എടുക്കും, സമയം
ഇപ്പൊ പേടി മാറിയില്ല.
മാറിയില്ല?
കേട്ടാ. ഇത് മിസ്റ്റ്.
ഉം.
താഴോട്ട് ഒരു തവണ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മിസ്റ്റ് എന്ന് പറയും. വൺസ് ഇത് വൈപ്പ് ചെയ്യും.
ഉം.
ഒരു തവണ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ ഇത് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഓഫ് ആവും.
ഉം.
എന്നിട്ട് ഒരു അഞ്ച് സെക്കൻഡ് ഇന്റർവെല്ല് കഴിയുമ്പോൾ അത് വീണ്ടും ഓൺ ആവും. കണ്ട, ഒരു അഞ്ച് സെക്കൻഡ് ഗ്യാപ്പ് ഇട്ട് ഇതിങ്ങനെ വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഒന്നുകൂടെ പോയിന്റ് മാറ്റി കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഓക്കെ, ഒന്നുകൂടെ മുന്നിലേക്ക് ആയി കഴിഞ്ഞാൽ സ്പീഡിൽ വൈപ്പ് ചെയ്യും, മഴയ്ക്കനുസരിച്ച്.
ഉം. ഉം. ഉം.
ഇത് ഓഫ് ചെയ്യുന്ന അതുപോലെ തന്നെ ഓർഡറിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഓഫ്.
എത്ര? നാല് വട്ടോ?
അതെ, നമ്മൾ എത്ര തവണ അങ്ങോട്ട് കൊണ്ടുപോയി അത്രയും.
ഉം.
ഏ ഇതാ ഇത് മിസ്റ്റ് എന്ന് പറയും. ഒന്ന് മാത്രം വൈപ്പ് ചെയ്യും. ഇത് ഇന്റർവെൽ എന്ന് പറയും. ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഓഫാകും. ഒന്നുകൂടെ മുന്നിലേക്ക് പോയാൽ കണ്ടിന്യൂ ആയിട്ട് വൈപ്പ് ചെയ്യും. ഒന്നുകൂടെ മുന്നിലേക്ക് കൊണ്ടുപോയാൽ
ഇത് പെട്രോളിൻ്റെ.
അതറിയാം. പിന്നെ
പിന്നെ ഇത് സ്പീഡ് പോകുന്നതിനനുസരിച്ചിട്ട്.
ആണ് പിന്നെ
ഇത് മറ്റേ ഇ- ഇതൊന്നിൻ്റെയും രണ്ടിനും ഇടയ്ക്ക് എന്തോ കീപ്പ് ചെയ്യണോ?
അതിനൊന്നും ആവശ്യമില്ല, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
വേണ്ട.
ഓക്കെ, അത് വിട്ടേക്ക്.
ആ, പിന്നെ
അത് ആർ പി എം മീറ്റർ അതിൻ്റെ. ആ
പിന്നെ ഇതിപ്പം ന്യൂട്രലാണ് വണ്ടി കിടക്കുന്നത് കാണിക്കുന്നത്.
ആണ് ഗിയറിൻ്റെ സെലക്ഷനാണ് അവിടെ കാണിക്കുന്നത്. എൻ ഓട്ടോമാറ്റിക്കും ബ്രേ ഡി റിവേഴ്സ് എന്നൊക്കെ കാണിക്കുന്നത്.
ഉം.
ഓക്കെയാണ്.
ഉം.
ഏ അതിൻ്റെ അവിടെ സിറ്റി എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ നീലയിൽ?
ഉം. ഉം.
ഓക്കെ, അത് ഡ്രൈവ് മോഡ്.
സിറ്റി ഡ്രൈവ് മോഡ് കിടക്കുന്നു. ഉം.
ഇപ്പോൾ സിറ്റി മോഡിലാണ് കിടക്കുന്നത്. അത് കുറച്ചുകൂടി വണ്ടിക്ക് ഇതുണ്ടാവും, പിക്കപ്പ് ഉണ്ടാവും.
ഉം.
വൈപ്പർ അറിയാമല്ലോ, എ സിയുടെ കൺട്രോൾ അറിയാവോ?
ഉം. ഉം. ഇത് ഒരെണ്ണം കൂടും, ഒരെണ്ണം കുറയും.
ഏതാ? ആ തണുപ്പ്, അത് ഹോട്ട് അങ്ങോട്ട്.
ഉം. ഉം.
ഏ പവർ ഓൺ പവർ ഓഫ് ഈ സാധനങ്ങൾ.
ഉം. ഉം. ഇത് ഫാന്.
ആ
ഇത് ഉം, കാലിലേക്ക് മാത്രം.
ആ അതെ
ഇത് തലയുടെ ഭാഗത്തേക്കും കാലിലേക്കും, ഇത് മുഖത്തേക്ക്.
അതെ, ഇത് മുഖത്തേക്ക് വരുന്നത്.
ഉം.
ഇത് ഡീഫോഗർ എന്ന് പറയും. അതായത് ഇവിടെ ഒരു മിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് കളയാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചാണിത്.
ഉം.
അറിയാവോ? അത് ഒരു മൂടൽ വരുമല്ലോ, ഇപ്പോൾ പുറത്ത് തണുപ്പാണ്, നമ്മൾ എ സി ഇട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ വിടുന്ന ശ്വാസം ഉണ്ടല്ലോ, ഈ ശ്വാസോച്ഛ്വാസം ഇതിൽ കയറി ഒരു കറ പോലെ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം. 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 ഉം.
അത് കളയണമെങ്കിൽ ഇതിലോട്ട് ഓണാക്കിയാൽ മതി.
ഉം.
അപ്പോൾ ഈ എ സിയുടെ വെൻറ്റ് ഇവിടെ കൂടെയാവും വരുന്നത്, ഈ ഗ്ലാസ്സിലേക്ക്.
ഉം.
അതൊക്കെയാണ്.
ഉം.
ഇത്രയും അറിയാമല്ലോ.
ഉം.
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇനി ഇവിടെ ഈ വണ്ടിയുടെ പെട്രോൾ ഒഴിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയിക്കാൻ ഇവിടെ ഒരു ആരോ മാർക്ക് കണ്ടാ?
ആ.
ഫ്യൂവലിന്റെ ഒരു പടം കാണിച്ചിട്ട് അതിലൊരു ആരോ മാർക്ക് കണ്ടാ? കാണാവാ?
ആ ആ ആ കണ്ടു.
അത് എങ്ങോട്ട് ആരോ മാർക്ക് ഉള്ളത് അവിടെയാണ് ഈ വണ്ടിയുടെ ഓപ്പൺ ചെയ്യുന്നത് പെട്രോൾ ഒഴിക്കാനായിട്ട്.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഏ
ഉം.
ദാ ഇവിടെ ഒരു മീറ്റർ കണ്ട, ഒരു വേവ് പോലെ കാണിച്ചിട്ട് ഒരു ചീപ്പ് പോലെ ഒരു സാധനം നിൽക്കുന്നത്.
ഉം.
ഒരു സിയും ഒരു എച്ചും അവിടെ എഴുതിയിട്ടുണ്ട്.
ആ ആ കണ്ടു.
അത് ടെമ്പറേച്ചർ, എൻജിൻ്റെ ടെമ്പറേച്ചർ കാണിക്കുന്ന മീറ്ററാണ് അത്.
ആ. ഉം.
അത് ആ എച്ചിനടുത്തേക്ക് പോകുന്നതനുസരിച്ച് വണ്ടി ഓവർ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം.
ഉം.
ഓക്കെയാണോ?
ഉം.
ഏ നമുക്കൊന്ന് വണ്ടി ഇവിടുന്ന് എടുത്ത് നോക്കാം.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തു, ഓഫ് ചെയ്താ.
എന്താ
ഇനി എന്താ ചെയ്യണ്ടേ? ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തോന്നാ ചോദിച്ചത്.
ആ, ശരി.
ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി ഡ്രൈവ് മോഡിലേക്ക്.
ആക്കിക്കോ. ആയില്ലേ? ഇനി എന്ത് ചെയ്യണം ഇവിടെ നിന്ന് ഇറക്കണമെങ്കിൽ?
ഇനി ബ്രേക്ക് റിലീസ് ചെയ്യും.
അല്ല, മുന്നിലേക്ക് നോക്കും, മതിലൊരെണ്ണമുണ്ട്.
ആ,
ആ
എടുക്കട്ടെ.
കാലേന്ന് പോവരുതേ, വണ്ടി ചാടി പോകുന്നേ.
ഉം. ഉം.
ടെൻഷനുണ്ടോ? അത്രയും തിരിച്ചു വെക്കണ്ട, കൂടുതലാണ് തിരിച്ചു വെച്ചിരിക്കുന്ന വണ്ടി.
എന്നാ
ബ്രേക്ക്. ശ്വാസം എടുക്കുന്നുണ്ടല്ലോ. ഏഹ്
ചെറുതായിട്ട്.
ദേ ദേ അവിടെ നിൽക്കും, അവിടെ നിൽക്കും, അവിടെ നിൽക്കും. ഓക്കെ, ആ സൈഡ് നമുക്ക് കാണാവോ?
മിററല്ലേ?
മിററല്ലേ ഞാൻ ചോദിച്ചത്, മുന്നിൽ ആ സൈഡ് കാണാവോ?
ആ, അതിന് മനസ്സിലായില്ല.
ഇത് ഇങ്ങനെ നോക്കിയ സൈഡ് കാണാമല്ലോ.
ആ, ഇവിടെ കാണാം.
നമ്മൾ അവിടെ ഒരുപാട് നിയറായിട്ടല്ലേ നിൽക്കുന്നത്.
ആ. ആ,
അപ്പൊ ഇനി വീണ്ടും നമ്മൾ അങ്ങോട്ട് തിരിച്ച് എന്താ പറ്റാൻ പോണേ? അവിടെ ചെന്ന് ഈ വണ്ടി ഇടിക്കാനാ പോകുന്നത് അതായിട്ട്, ശരിയല്ലേ?
അവിടെ ശരി. ആ. ആ.
അപ്പൊ അങ്ങോട്ട് വരാത്ത രീതിയിൽ എന്നാ അവിടെ ഒരു സൈഡ് എടുത്ത് തന്നെ അപ്പൊ മുന്നിലേക്ക് ചെല്ല്, വണ്ടി അങ്ങോട്ട് വിട്ടു കൊടുക്കരുത്.
ഉം. ഉം.
നമുക്ക് അവിടെ കാണാമല്ലോ അവിടുത്തെ ലിമിറ്റ് എന്താന്ന്.
ഉം. ഉം.
അപ്പം ചെറുതായിട്ടൊന്ന് ലൂസാക്കി ലൂസാക്കി ആ അങ്ങനെ വരട്ടെ. അങ്ങോട്ടാണ് വണ്ടി വരുന്നതെങ്കിൽ വീണ്ടും സ്ലോ ചെയ്യണേ.
ഉം.
അവിടെ ഒരു സ്പേസ് കണ്ടാൽ അങ്ങോട്ട് അടുപ്പിച്ചോ വണ്ടി.
ഉം.
പയ്യെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഇറങ്ങട്ടെ. ആ ഇനി അവിടെ നിർത്തിക്കേ. നിർത്തിയാ?
ഉം.
അപ്പം നമുക്ക് ഫ്രണ്ടിലേക്ക് വഴി കാണാം, കറക്റ്റ് അല്ലേ? ഇനി ഈ ട്രാക്കിൽ കറക്റ്റ് ആവണം നമ്മുടെ വണ്ടി മുന്നിലേക്ക് ചെല്ലും തോറും.
ഉം. ഉം.
അതിനെങ്ങോട്ടായിരിക്കും തിരിക്കേണ്ടി വരുന്നത്?
ഇങ്ങോട്ട്
അങ്ങോട്ടായിരിക്കുമോ?
അല്ലേ?
പോർച്ചിൽ കിടന്ന വണ്ടി നമ്മൾ റൈറ്റ് തിരിഞ്ഞാ പുറത്തിറങ്ങിയത്.
ആ,
ഇനി ഈ ട്രാക്കിലാവണേ ലെഫ്റ്റ് തിരിയണോ റൈറ്റ് തിരിയണോ?
ലെഫ്റ്റ്.
കൺഫ്യൂഷൻ ആകണ്ട, ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ലൂസാക്കി നോക്കിക്കോ, അപ്പം അറിയാം. കണ്ടാ
ഉം.
എങ്ങോട്ടായിരുന്നു? ലെഫ്റ്റിലേക്കല്ലേ കൊണ്ടുവരണ്ടേ?
ഉം.
ആ വാ, അങ്ങനെ സ്ട്രൈറ്റൻ ചെയ്തു. അത് തന്നെ. ഇനി ഈ വഴി മാത്രം നോക്ക്,
നമുക്ക് റൈറ്റിലേക്ക് പോവാം.
എങ്ങോട്ട് വേണേ പോവാം.
ആ സൈഡിലാണ് സ്ലാബ് കുറവ്.
ആ അതെ, അപ്പം നില്ല, ഒരു വെയിറ്റ് ചെയ്യ്. നമുക്ക് കാണാൻ പറ്റിയ സ്ഥലം എവിടെയാ?
ഇവിടെ കാണാം.
കാണാമല്ലോ.
ഉം.
ആ സ്ഥലം കീപ്പ് ചെയ്ത് തന്നെ വണ്ടി മുന്നിലേക്ക് പോട്ട്.
ഉം.
ഇനി ഇവിടെ വെച്ച് തിരിക്കരുത്.
ഉം.
തിരിച്ചാൽ നമ്മുടെ ബാക്ക് വീൽ ആ കുഴിക്കകത്ത് വീഴും.
ഉം.
ശരിയല്ലേ?
ഉം.
അല്ലേ?
ഉം.
ഇപ്പം ആ സ്ലാബ് എവിടെയായിരിക്കും നിൽക്കുന്നത്? ഒരു ഏകദേശം വെച്ചിട്ട്
ഉം. വീലിങ് ഫ്രണ്ട്.
ഫ്രണ്ട് വീലിന് നിയറായിട്ടാണ് നിൽക്കുന്നത്.
ആ.
ഓക്കെ അല്ലേ?
ഉം.
ഫ്രണ്ട് വീല് കടക്കട്ടെ, അതുവരെ തിരിക്കേണ്ടി വരരുത്. ഈ വണ്ടി മുന്നിലേക്ക് തന്നെ ഇറങ്ങാവുള്ളൂ.
ഉം.
ഓക്കെ ആണോ? രണ്ട് സൈഡ് നോക്കിയിട്ട് പയ്യെ മുന്നിലേക്ക് തന്നെ ഇറക്ക്. ഇനി ഒന്ന് ബ്രേക്ക് ചെയ്യേ.
ഉം.
ഇപ്പോൾ ദേ നോക്കിയാ, നമ്മുടെ നമ്മുടെ സീറ്റില്ലേ, ഈ ഭാഗം കടന്നിട്ടുണ്ട് ആ സ്ലാബ്.
ഉം. ഉം.
ശരിയല്ലേ?
ഉം.
ഏ ഇനി നമുക്ക് ധൈര്യമായിട്ട് തിരിക്കാം പുറത്തിറങ്ങിയ.
ഉം. ഉം.
ഇനി തിരിച്ചിറങ്ങിക്കോ. തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല. ആ ആക്സിലേറ്റർ വേണ്ട. തിരിഞ്ഞിരിക്കുന്ന വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരരുത് കേട്ടാ.
ഉം.
അപ്പോൾ ചിലപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. നമുക്ക് അത്ര സ്കില്ലൊന്നും ഇല്ല.
ഉം.
ഇനി സ്വന്തമായിട്ട് എന്ത് ചെയ്യുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ നോക്കാം. പോരെ?
ഉം.
പേടി
അതല്ല, ഏറ്റവും കൂടുതൽ ടഫ് എന്ന് പറയുമ്പോൾ പാർക്കിംഗ് ആണ്.
ആണോ?
പിന്നെ രാത്രി ഓട്ടോ കൊണ്ടുവന്ന് ഇടിക്കുന്നത്. ഇത് രണ്ടുമാണ് മാറ്റേണ്ടത്.
രാത്രി ഓട്ടോറിക്ഷ നിരോധിക്കാം നമുക്ക്.
അത് അവര് ബാക്കിൽ നിന്ന് വന്ന് ഇടിച്ചാൽ നമുക്കറിയാം നമ്മുടെ ഭാഗത്തല്ല തെറ്റെന്നും.
ആ
പക്ഷേ ഫസ്റ്റ് ടൈം ആയിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, വണ്ടി ഓഫ്.
മറ്റേ ഇതിനകത്ത് പറയുന്ന പോലെ പുള്ളിയെ
ചുമ്മാ ചുമ്മാ ഇട്ട് ഒലക്കല്ലേ മോളെ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിക്കുവാ നീ.
ആ.
അങ്ങനെ തിരിക്കണ്ട, ആവശ്യത്തിനനുസരിച്ച് പതുക്കെ അനക്കി കൊടുത്താൽ മതി.
അതെങ്ങനെ നേരെ ശ്വാസം എടുത്ത് ഇരുന്നിട്ട് വേണ്ടേ? പകുതി വായുവിലെ ആളിരിക്കുന്ന, സീറ്റിലൊന്നും ഇല്ല. ബ്രേക്കിൽ വാകാല് വന്നില്ല. നമ്മുടെ മുന്നിലൊരു മറവായിരുന്നു അത്.
ആ.
ശരിയല്ലേ?
ഉം.
അവിടുന്ന് എങ്ങനെ ആള് വരാം? നമ്മൾ വരുന്നത് പോലെ തന്നെ എല്ലാവരും വരണമെന്ന് ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
ഉം.
അവിടുന്ന് ഒരു സ്പീഡിലൊരു വണ്ടി കയറി വരാം കുറച്ചുകൂടെ, ഇത് പ്രതീക്ഷിച്ചോണം.
ഉം. ഉം. ഉം.
ഇത് കണ്ട അവിടെ ഒരു കാഴ്ചയില്ല നമുക്ക്.
ഉം.
നമ്മൾ പ്രിപ്പയർ ആയിട്ട് വേണം അങ്ങോട്ടേക്ക് ചെല്ലാൻ. അവിടുന്ന് ഒരു വണ്ടിയെ പ്രതീക്ഷിച്ചോണം. അതായത് ആക്സിലേറ്ററിന് കാലൊന്ന് ഡ്രോപ്പ് ചെയ്ത് മാറ്റിക്കോണം.
ഉം.
ആ എങ്കിലും മാത്രമേ ഷോക്ക് ആകാതെ നമുക്ക് ഈ വണ്ടിയെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുള്ളൂ അവിടെ.
ഉം.
ഇത് എങ്ങോട്ടാ ഈ റോഡ്? കുമളിയാ?
ഇത് മുണ്ടക്കയം.
ആ ഓക്കെ. ഒന്ന് ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്താവോ എവിടെയെങ്കിലും? ഇതാ ഈ സ്പേസിൽ നിർത്ത്.
ആ. പിന്നെ കടന്നു പോയില്ല.
അതാ ഇത് ഇവിടെ.
ആഹാ.
ആ ബ്രേക്ക് ചെയ്തില്ല. അവിടം വരെ കറക്റ്റായിരുന്നു, സൈഡ് എടുത്തത് വരെ.
ഉം. ഉം.
എന്നിട്ട് എന്ത് ചെയ്ത്? ആക്സിലേറ്ററിന്ന് കാല് അല്ല ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വീണ്ടും ആക്സിലേറ്ററെ കൊണ്ടുപോയി.
മാറ്റിയില്ല. ആ.
ശരിയല്ലേ?
ഉം.
അതിൻ്റെ ആവശ്യം നമുക്കുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. അങ്ങനെ ഒരു ഇത് ചെയ്യരുത് കേട്ടാ. അപ്പോൾ വണ്ടി കയ്യിൽ നിന്ന് പോകും ചിലപ്പോൾ.
ഉം.
കാരണം ഒരു സെക്കൻഡ് മതി നമ്മുടെ ശ്രദ്ധ പോകാനായിട്ട്.
ഉം.
നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാം വീണ്ടും.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്.
ഉം.
ഇനി എന്താ ചെയ്യണ്ടേ? മുന്നിലേക്ക് പോകണോ റൈറ്റിലേക്ക് തിരിയണോ?
മുന്നിലേക്ക്.
ആ ഇത് കേട്ടോ, നമ്മളൊരു കയറ്റത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം. ഉം.
ഈ വണ്ടി ബ്രേക്കിൽ നിന്ന് നമ്മൾ പതിയാണ് കാലെടുക്കുന്നതെങ്കിൽ പുറകിലേക്ക് തന്നെ പോവുള്ളൂ. ഇപ്പോൾ പുറകിലേക്ക് പോകുന്ന അറിയുന്നുണ്ടോ?
ഉം.
അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്തേ. അങ്ങനെയല്ല, ഹോൾഡ് ചെയ്ത് വയ്ക്കാതെ ഒന്നുകൂടെ ബ്രേക്ക് ചെയ്തേ. ഓക്കെ, അങ്ങനെ ബലത്തിലല്ലേ പിടിച്ചിരിക്കുന്നത്.
ഉം. ഉം.
പെട്ടെന്ന് കാലെടുത്തേ, കണ്ടാ?
ഉം.
ഇനി മുന്നിലേക്കേ പോവുള്ളൂ. റൈറ്റ് പയ്യെ തിരിഞ്ഞു പോവാ, അതുപോലെ സ്ട്രെയിറ്റ് ചെയ്ത് പോവാ. അപ്പോൾ ആക്സിലേറ്ററിൽ കാല് വെക്കരുത്, ബ്രേക്കിൽ വേണം കാല് വെക്കാൻ.
ഉം.
മോൾ ആക്സിലേറ്ററിലാണ് കാല് വെച്ചോണ്ടിരുന്നത്. ഓക്കെ ആണോ?
ഉം.
കത്തിയാ കത്തി കൊണ്ടല്ലേ ഇപ്പോൾ ബ്രേക്ക് ഔട്ടിരിക്കുന്നത്.
ആ. അതെ.
ഇനി ആക്സിലേറ്റർ വേണമെങ്കിൽ ആ കാല് അതേപോലെ വലത്തോട്ട് ചരിച്ചേ, ചരിയട്ടെ ചരിയട്ടെ, പൊക്കിക്കൊണ്ട് പോകണ്ട.
ഉം. ഉം.
ആ അങ്ങനെ. ഓക്കെ, ഇനി ബ്രേക്ക് ഇറന്ന് കൊണ്ടുവന്നേ, കണ്ട?
ഉം.
ഇനി ഒന്ന് ആക്സിലേറ്ററിൽ കൊണ്ടുപോയിക്കേ.
ഉം.
അത്രേ ഉള്ളു കാര്യം. ആക്സിലേറ്ററിൻ്റെ തുമ്പിൽ ചെന്നാൽ മതി നമ്മുടെ കാല്, അല്ല കാല് മുഴുവനായിട്ട് അതേ പോകണ്ട.
ഉം.
ഇനി ബ്രേക്കിലൊന്ന് കൊണ്ടുവന്നേ, കണ്ട? ഇനി ആക്സിലേറ്ററിലൊന്ന് കൊണ്ടുവന്നേ, ഇനി ബ്രേക്കിലൊന്ന് കൊണ്ടുവന്നേ.
ഉം.
ഇങ്ങനെ നമ്മളത് കൺട്രോൾ ചെയ്യണ്ട. ഇത്ര നേരം എങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ പൊക്കിക്കൊണ്ട് പോവുമായിരുന്നു.
എടുത്തിട്ട്.
ശരിയല്ലേ?
ആ, അതെ.
ഓക്കെ അല്ലേ? പോവാം. ഇനി എന്താ ചെയ്യണ്ട? ചെയ്തു
ഉം.
ബ്രേക്ക് ചെയ്യണം, എന്നിട്ട് ഡ്രൈവിലേക്ക് ആക്കണം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
Driving.
ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. മുന്നിലേക്ക് എങ്ങോട്ടാണ് തിരിയേണ്ടത് പ്ലാൻ ചെയ്ത് തന്നെ ഇറങ്ങണം.
ഉം.
ഉടനെ ആക്സിലേറ്ററിൽ കീപ്പ് ചെയ്യണ്ട, ബ്രേക്കിൽ തന്നെ കാല് കീപ്പ് ചെയ്യും. കാരണം ഈ ടേണിങ്ങിൽ പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ നമുക്ക് ബ്രേക്ക് ചെയ്യണ്ട ഈ വണ്ടിയെ.
ഉം.
നമുക്ക് വേഗത വേണ്ട സമയത്ത് മാത്രം മതി ആക്സിലേറ്റർ, അല്ലെങ്കിൽ ഈ വണ്ടി സ്വയമേ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നോളൂ.
ഉം.
ഇനി പോവാ.
ഉം.
ആ ഇറക്കമായതുകൊണ്ട് ഇത്തിരി വേഗത തന്നെത്താൻ കിട്ടും വണ്ടിക്ക്.
ഉം.
ബ്രേക്കിൽ അതിനെ കൺട്രോൾ ചെയ്തോണം.
ഉം.
ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് ഒതുക്കി നിർത്തിക്കാൻ തണലിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സൈഡാക്കിയിട്ട് സൈഡിൽ വരുമ്പോൾ ലെവൽ ചെയ്ത് നിർത്തുക. ഇപ്പോൾ വണ്ടി പകുതി അകത്തും പകുതി വെളിയിലുമാണ് കിടക്കുന്നത്.
ഉം.
ഒന്നുകൂടെ ലെവലാക്കി കൊടുക്കുക വണ്ടിയെ. ഇങ്ങോട്ടല്ല, ഇത് സൈഡ് എടുത്തു നമ്മൾ.
ഉം.
ഇനി ഇതിനെ സ്ട്രെയിറ്റ് ആക്കിയാലേ ഈ ബാക്ക് അകത്തോട്ട് വരത്തുള്ളൂ.
ഉം.
ഒരു ഇത്തിരി കൂടെ ഇട്ട് കൊടുക്കുക. ആ ഒരു ഇത്തിരി കൂടെ. വണ്ടി ചരിഞ്ഞാ നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഉം. ഉണ്ട്.
അതൊന്ന് ലെവലാക്ക്. ആയാ? ആയില്ലേ?
ഉം.
ഏ അങ്ങനെ നിർത്താവുള്ളൂ എപ്പോഴും കേട്ടാ.
ഉം.
നേരത്തെ പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുവന്ന് നിർത്തുന്ന സ്ഥലമല്ലേ നമ്മളത്.
ഉം.
അപ്പോൾ ഫ്രണ്ടിനെ മാക്സിമം സൈഡാക്കുക. ഫ്രണ്ട് സൈഡായ ഉടനെ വണ്ടിയെ ലെവൽ ചെയ്ത് കൊടുത്തേക്കുക. അങ്ങനെ നേരെ കൊണ്ടുവന്ന് നിർത്താവുള്ളേ.
ഉം.
വീണ്ടും പോവാം.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. എന്നിട്ട് പോട്ടെ. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോന്ന് ഇവിടെ നോക്കിക്കോ. ഇനി സ്ട്രെയിറ്റൻ ചെയ്ത് പോവാം. പോട്ടെ.
ഇതിപ്പോൾ ജോലി സ്ഥലത്തേക്കുള്ള വഴിയാണോ ഇത്?
ആ, ജോലി സ്ഥലത്തേക്കുള്ള വഴി.
തോന്നി റൈറ്റ് തിരിച്ചപ്പോളേ ഒരു ബ്രേക്കിലൊരു സപ്പോർട്ട് ചെയ്ത് ഇറങ്ങി വാ. പോട്ടെ. എത്ര ദൂരത്താണ് നമ്മുടെ ജോലി സ്ഥലം?
ഇവിടെ കാഞ്ഞിരപ്പള്ളി. ഇവിടെ നിന്ന് അരമണിക്കൂറുണ്ട് എന്താണെങ്കിലും.
ആ, ബസ്സിൽ. അത് ടൂ വീലറിൽ അരമണിക്കൂറാണ്.
Two wheeler.
ബ്രേക്കിൽ തന്നെ കീപ്പ് ചെയ്ത് പോവാം. കാരണം ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒരു മറവുണ്ട്, അവിടെ നിന്ന് എങ്ങനെ വണ്ടി വരുമെന്ന് അറിയില്ല. നമ്മുടെ സൈഡ് നമ്മൾ കീപ്പ് ചെയ്ത് തന്നെ ഇറക്കിക്കൊണ്ട് പോകണം. പോട്ടെ. ഒരു ഹോൺ കൂടെ അടിച്ചു വേണമെങ്കിൽ. ഇപ്പം അനാവശ്യമായിട്ടില്ലേ ഈ സ്റ്റിയറിങ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഒഴിവാക്കിയേക്കണം കേട്ടാ. ഹോൺ. ബസ് കണ്ട് പേടിക്കരുത്. ഒന്ന് വേഗത കുറയ്ക്കുക അയാൾക്ക് പോകാനായിട്ട്. കാരണം വലിയ വണ്ടിയാണ്, നമ്മൾ പോകുന്ന പോലെ അയാൾക്ക് പോകാൻ പറ്റില്ല. ആ, അയാൾക്ക് പോകാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്താൽ മതി. റൈറ്റിലോട്ട് ശ്രദ്ധിക്കരുത്, ലെഫ്റ്റ് സൈഡ് നോക്കി ടേൺ ചെയ്ത് വന്നാൽ മതി. എന്ത് ഹർക്കത്തുൽ അൻസർ, അങ്ങനെയാണ് അറബിയിൽ പറയുന്നത്.
അമ്മ അവിടുന്ന് ആ പിടിയെല്ലാം വിട്ടിട്ട് മോള് വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോ പിന്നെ ഒരു ആക്സിഡന്റ് സംഭവിച്ചില്ലേ?
അയ്യോ ഇല്ല,
വിശദീകരിച്ചൊന്ന് പറഞ്ഞ, ആരാ കുഴപ്പമാണെന്നൊന്ന് പറഞ്ഞ.
ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്ത് തന്നെ ടൈം എടുത്തിറങ്ങണം.
ആ, പറയുന്നു.
എന്തായിരുന്നു സം ആ ഒന്ന് സംഭവിച്ചോന്ന് പറഞ്ഞ.
ആ, ഞങ്ങൾ സിനിമയും കഴിഞ്ഞ് ഇങ്ങനെ പോവുമായിരുന്നു.
അതുപോലെ സ്ട്രൈറ്റ് ചെയ്ത് വന്നില്ല. ആ,
ഈ സ്ഥലം എവിടെയായിരുന്നു? നമ്മളെ മുണ്ടക്കയായിരുന്നു.
സ്ഥലം മുണ്ടക്കയം.
ഏ സിനിമ കണ്ടിട്ട് വരുമായിരുന്നു.
ആ, മുണ്ട മുണ്ടക്കയം സിറ്റി തന്നെ. സിനിമ കണ്ടിട്ട് വരുമായിരുന്നു.
ആ
അപ്പം മോളാണ് വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
ആ
അപ്പം വണ്ടി ഓടിച്ച് ഞങ്ങൾ നേരെ പോകുമായിരുന്നു.
ആ
പോയപ്പോഴത്തേനും ഓട്ടോക്കാർ വന്ന് പുറകിൽ കൂടി വന്ന് ഇടിച്ച്, സൈഡ് വഴി ഇടിച്ച് ഫ്രണ്ടിലോട്ട് കയറിയിട്ട് അവന്മാരോടൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം ആ വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിച്ചിട്ട്.
വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിച്ചേച്ചി വഴക്കുണ്ടാക്കി.
അതുവരെ മോക്ക് കുഴപ്പമൊന്നുമില്ല, പേടിയില്ലാതെ ഓടിച്ചോണ്ടിരുന്നതാ.
ഒരു വഴക്ക് ഓടിച്ചോണ്ടിരുന്ന അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് പ- പെട്ടെന്ന് ഒരു പേടി
അത് കഴിഞ്ഞപ്പോ
പാനിക് അറ്റാക്ക്.
പേടിയായിപ്പോയി.
പേടിയായിപ്പോയി, പിന്നെ ടെൻഷനും ആയിപ്പോയി അല്ലേ?
ആ, പിന്നെ ടെൻഷനുമായി.
ഇപ്പൊ ഇപ്പൊ എങ്ങനെ പേടിയെല്ലാം മാറി ഇവിടെ? ഇപ്പൊ ഞങ്ങള് വന്നിട്ട്
സമയം എടുക്കും, സമയം എടുക്കും, സമയം.
ഇപ്പൊ പേടി മാറിയില്ല.
മാറിയില്ല? ഓട്ടോക്കാരൻ എന്തായിരുന്നു സംഭവിച്ചതെന്ന്
How dare you talk like this in front of me എന്ന് പറഞ്ഞിട്ട് ആ ഇംഗ്ലീഷിൽ
മോളെ ഓട്ടോക്കാരനെ കുറിച്ച് പറഞ്ഞ രണ്ട് എന്തായിരുന്നു?
ഓട്ടോക്കാരനാ?
നമ്മൾ വണ്ടി ഒതുക്കാൻ പോയപ്പോഴല്ലേ നാട്ടിയത്? അതൊന്ന് വിശദ
ആ, ഞാൻ ഓൾറെഡി മുണ്ടക്കയത്ത് നമ്മൾ സിറ്റിയിൽ വന്നു.
കഥ കുറച്ചിട്ട്
അപ്പൊ നമുക്ക് അവിടെ ഒരു മെഡിക്കൽ ഷോപ്പിൽ കയറണമായിരുന്നു.
ആ ആ
അപ്പൊ നമ്മൾ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് സ്ലോ ആയി നമ്മളത് ഒന്ന് ഒ- ഒതുക്കാൻ വേണ്ടി നോക്കുക.
ആ
ഒതുക്കാനായിട്ട് ഞാൻ സൈഡ് ഇപ്പുറത്തേക്ക് വന്നപ്പം ബാക്കിൽ നിന്ന് അയാൾ വെക്കന്ന് കയറി വന്നിട്ട് നമ്മുടെ വീലിന്റെ തൊട്ട് മേലെ ഭാഗത്തുള്ള സ്ഥലത്ത് ഇപ്പോഴും ആ സ്ക്രാച്ച് ഉണ്ട് അവിടെ, കളഞ്ഞിട്ടില്ല, ഓർമ്മയ്ക്ക് വെച്ചേക്കുന്ന.
ആ ആ ഓർമ്മയ്ക്ക് ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിരിക്കുക.
അപ്പൊ അപ്പൊ പുള്ളിക്കാരൻ അത് കൊണ്ടുവന്ന് ഇടിച്ചു.
ആ
ഇടിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് എന്താ വെക്കുന്ന, നമ്മള് ഉം ഇങ്ങനെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എടുത്താണല്ലോ.
ആ
അപ്പൊ എന്താ സംഭവിച്ചതെന്നൊക്കെ അറിയുന്നതിന് മുന്നേ ഇടിയെല്ലാം കഴിഞ്ഞു.
ആ
എന്നിട്ട് പിന്നെ പുള്ളി നമ്മളെ വന്നിട്ട് എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ ചോദിച്ച് രണ്ട് ചാട്ടം കൂടി ചാടിയപ്പം നമ്മളങ്ങ് സ്റ്റക്കായി.
ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ റിയലൈസ് ചെയ്യുന്നത് നമ്മളൊന്നും ചെയ്തില്ലല്ലോ, നമ്മൾ കറക്റ്റ് ഇതിലല്ലേ നിൽക്കുന്നത്. അപ്പം ബാക്കിയുള്ളവരും കൂടി കഴിഞ്ഞപ്പം പ്രശ്നമാവുമെന്ന് കണ്ടു കഴിഞ്ഞപ്പം പുള്ളി സ്വന്തമായിട്ട് വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി.
ഉം ഉം.
പക്ഷെ അതിനുശേഷം ഞാൻ ശരിക്കും സ്റ്റക്കായി.
പോയി ചേച്ചി.
പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാനും
ആ
രണ്ടു ദിവസം I C യുവിലായിരുന്നു.
<laughs> വണ്ടി ഓടിക്കാനും ഒക്കെ
അതിന്റെ ബില്ല് ഇതുവരെ അടച്ചിട്ടില്ല. അതും കൂടെ പറ.
ഉം ആ
പിന്നെ എനിക്ക് പേടിയായി. ആ, പിന്നെ വണ്ടി തൊടാനും നമ്മൾ എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചാൽ ആരെങ്കിലും വിളിക്കും, എടുക്കും, പോവും, അങ്ങനായിരുന്നു. അല്ലാതെ ഞാനായിട്ട് എടുക്കത്തില്ലായിരുന്നു.
ഉം. ഇപ്പഴാ
ഇപ്പം പ്രശ്നമൊന്നുമില്ല.
പേടിയെല്ലാം മാറിയാ?
ആ പേടി മ-
ഈ അരമണിക്കൂർ കൊണ്ട് പേടി മാറിയാ? നമ്മള് മസിനഗുഡി വഴി
ഊട്ടി
ഊട്ടിക്ക്
അത് അതൊന്ന്
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്.
കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞ മോളെ.
അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ആ, അമ്മയുണ്ട്, അമ്മേനെ കൊണ്ട് വീട്ടിലാക്കണം.
ആ ആ
അവിടെ നിന്ന് എനിക്കൊന്ന് ഓഫീസ് വരെയും പോകണം.
ഉം.
വാഗമണ്ണിൽ ഗ്ലാസ് ബ്രിഡ്ജിൽ കൊണ്ടുപോകുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ വാഗമണ്ണിന് പോകണം, മസനഗുഡി വഴി ഊട്ടിക്ക് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ടോസ് ഇട്ടിട്ട് എങ്ങോട്ട് തിരിയുന്നു അങ്ങോട്ടേക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്.
ആ അതിനു മുമ്പ് ഫുഡ് വല്ലതും മേടിച്ചു കൊടുക്കും ഈ പിള്ളേർക്ക്, പാവപ്പെട്ടവർ?
ചെറുതായിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ ഇവരെ കണ്ടിട്ട് കഴിക്കുമെന്ന് തോന്നുന്നില്ല.
ആ
പക്ഷെ ഹോട്ടലിൽ കയറിയെങ്കിലേ അറിയുള്ളൂ എങ്ങനെയാന്നുള്ളത്.
അറിയത്ത്.
സ്ലോ ചെയ്തിട്ട് എടുക്കാവുന്ന സ്ഥലം മാത്രം, പിന്നെ ഒതുങ്ങരുത്.
അതനുസരിച്ചുള്ള രീതിയിൽ
വല്ലതും പറ്റിയ
ഇല്ല.
ആ പറഞ്ഞ.
ആ പക്ഷെ അവിടെ നിന്ന് സ്റ്റക്കായി.
ആ അപ്പൊ ആ അത്രയും വലിയ വണ്ടിയില്ലേ.
ആ ഓക്കെ ആ okay okay carry on carry on.
ആ അപ്പൊ ഹോട്ടലിൽ കയറിയിട്ട് അപ്പം നമുക്ക് ബില്ല് ഒത്തിരി ആവുമോ എന്നുള്ള പേടിയുള്ളതുകൊണ്ട് എനിക്ക് അറിയാവുന്നൊരു ഹോട്ടലുണ്ട്.
ആ
അവിടെ ആകുമ്പോഴത്തേക്കും പരിപ്പോടയും ചായയും മാത്രമേ ഉള്ളൂ.
അപ്പൊ അവിടെ ആവുമ്പം അല്ല അവിടെ ആവുമ്പം ബില്ല് കൂടുതൽ വന്നാലും കുഴപ്പമില്ല, ഇവർ നന്നായിട്ട് പ്ലേറ്റ് കഴുകുന്നവരാന്ന് പറഞ്ഞാൽ നിർത്താൻ പറ്റും.
ഓ ഓ ഓ ഓ അങ്ങനെ.
നമുക്കറിയാവുന്ന ആളാണല്ലോ, അതുകൊണ്ട്.
ആ നേ
ഓ ഓ
അറിയത്തില്ലാത്തടത്താണ് അവർക്ക് ഓൾറെഡി സ്റ്റാഫ് ഉണ്ട്, പിന്നെ നിർത്തത്തില്ലല്ലോ.
ഓ ഓ ഓ ഓ ഓ
ഓ
അപ്പൊ അങ്ങനെയാണ് വിചാരിക്കുന്നത്. മുണ്ടയ്ക്ക് നമുക്ക് അറിയാവുന്നൊരു ഹോട്ടലുണ്ട്,
അപ്പൊ ആ പറഞ്ഞോ.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും അഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിൽ ഫസ്റ്റ് പ്രൈസ് മേടിച്ചവരാ.
ആ
ചായ എന്ത് കഴിച്ചാലും പിന്നെ ഞങ്ങളെ കാണില്ല.
ആ
കാണത്തില്ല.
ഇല്ല, പൊടി പോലുമില്ല കണ്ടു.
കാണത്തില്ല, ഞങ്ങൾ ഓടും.
അനിക്സ്പ്രേയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ.
പക്ഷെ ഞങ്ങൾ വന്നപ്പോഴിങ്ങനെ അല്ലായിരുന്നു ആള്, ഈ മിണ്ടാട്ടം പോലും ഇല്ലായിരുന്നു. അതൊന്ന് പറയാവാ?
അത് ശരിയാണ്. ശ്വാസം വിടുന്ന പോലും ഇപ്പുറത്ത് കേട്ട് നെഞ്ചിടിപ്പ് വരുന്നു, അറ്റാക്ക് വരുന്നു എന്നൊക്കെ ആശാൻ പറഞ്ഞായിരുന്നു.
ആ
ഇപ്പഴാ
പക്ഷെ ഇപ്പം ഞാൻ ഫ്രീ ആയി.
മതിയാ.
ഫ്രീ ആയി.
കാരണം ആ, പേടി അങ്ങ് മാറി.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ ഞാൻ വേറൊരു കാര്യം ചുമ്മാ പേഴ്സ ഇതായിട്ട് ചോദിക്കാം.
ഉം.
ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു പരിചയമില്ല നിങ്ങൾക്ക്, അങ്ങനെ വല്ല ബുദ്ധിമുട്ടും തോന്നിയാ?
ആ ഇല്ല, എനിക്കത് തോന്നിയില്ല. കാരണം നമ്മൾ റീൽസിൽ എപ്പോഴും നിങ്ങളെ കാണുന്നുണ്ടല്ലോ.
കുഴിയുണ്ടേ.
കാരണം ഉം, പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അവിടെ ഉം, പഠിക്കാൻ വരുന്നവരുമായിട്ടുള്ള ഇന്ററാക്ഷനും അവരുടെ ഫീഡ്ബാക്കും നമ്മൾ കേൾക്കുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ കണ്ടിരിക്കുന്നതല്ലേ.
ആ
ഇപ്പൊ നേരിട്ട് ഇപ്പൊ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്
രണ്ട് കൊള്ളക്കാരെ ലുക്കില്ലേ നിങ്ങൾക്ക്?
ഇല്ല, നേ- നേരിട്ട്
ഒരു സെക്കൻഡിനുള്ളിൽ ഞങ്ങൾ നമ്മുടെ കൂടെ ഫ്രീ ആയില്ലേ?
ആ, അതായി. കാരണം നേരിട്ട് കണ്ടപ്പോഴും നമുക്ക് മുന്നേ പരിചയമില്ലാത്ത ഫീലിങ്സ് ഇല്ലായിരുന്നു. വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഫുള്ളേ മാറി.
എന്നാലും ഒരു രണ്ട് കൊള്ളക്കാരന്മാർ വന്നതുപോലെ ഒന്നുമല്ല. ഡോക്ടർ ചോദിക്കുന്ന പോലെ പനിയുണ്ടാ ചുമയുണ്ടാന്നെല്ലാം ചോദിച്ചില്ലേ?
ആ, ചോദിച്ചു ചോദിച്ചു.
അത് ചോദിച്ചില്ല. അത് മെയിൻ ഡോക്ടറല്ലേ ചോദിച്ചത്? ആ, അത് ഇനി രണ്ട് സ്ലാബ്, നമുക്ക് സ്ലാബ് എടുക്കണ്ടേ വീട്ടിലേക്ക്?
അതെ അതെ അതെ. ആ, സ്ലാബ് പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലുമൊക്കെ നല്ലത് കാണുവാണെങ്കിൽ.
അത് അമ്മയുണ്ടല്ലോ, അമ്മയുണ്ടല്ലോ.
ആ, ഇനിയൊന്നും നോക്കണ്ട, അമ്മ എടുത്തോളൂ.
ചെടി ചെടി കൊണ്ടുവന്നപ്പോളേ ഈ പോസ്റ്റ് രണ്ടെണ്ണം കൊണ്ട്.
അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞ മോളെ, നമ്മുടെ വീട്ടിൽ എന്താ സ്ലാബ് എടുക്കാനുള്ള കാര്യം?
ആ, നമ്മുടെ വീടിന്റെ അങ്ങോട്ടേക്ക് കയറുന്നിടത്ത് ഒരു സ്ലാബിന്റെ ഒരു കുറവുണ്ട്.
ഉം.
അപ്പൊ അതാണ് മെയിനായിട്ട് നമുക്ക് തിരിച്ച് ചെന്ന് കയറുമ്പോഴൊക്കെ നമ്മുടെ വണ്ടി ടയർ ഇതിന്റെ ഉള്ളിൽ പോവോ എന്നുള്ളൊരു പേടിയാണ്.
ഉം. ഉം.
അത് ശരിക്കും ഇച്ചിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ കയറി പോവാൻ.
ഉം.
അപ്പം അവിടെ ഒരു സ്ലാബ് എന്താണെങ്കിലും ഇടേണ്ടി വരും.
അപ്പൊ ഈ ഓട്ടത്തിൽ തന്നെ നമ്മള്
No, we will we will do it.
ഈ ഓട്ടത്തെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല സ്ലാബ് വല്ലതും കിട്ടിയാൽ ഞാൻ എടുക്കത്തില്ല
നല്ലൊരു സ്ലാബ്.
ഉം.
എന്നാണ് പറയുന്നത്.
ഞാൻ പറയുന്നതേ, നമുക്ക് അങ്ങനെയാണ് ഒരു ലൈവ് ആക്കാം ഈ വീഡിയോ.
ഉം, ആ.
നല്ല സ്ലാബ് എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യണം.
അതിന്
ഇന്ന റൂട്ടിലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒക്കെ പറയും, ഇവിടെ സ്ലാബ് കിടപ്പുണ്ട് ചേട്ടാന്ന് പറയും.
അല്ല, ലാസ്റ്റ് പറഞ്ഞ വേണുവിനോടൊപ്പം പറഞ്ഞോ,
ക്യാമറാമാൻ വേഗത കുറച്ചിട്ട് വേഗത കുറച്ചിട്ട് വേഗത കുറച്ചിട്ട്
ശംഭു ആശാൻ.
ക്യാമറാമാൻ വേണുവിനൊപ്പം.
ക്യാമറമാൻ ആ, വേണു ആശാനോടൊപ്പം
ആ ആ കുഴി തന്നെ ഇടണം കേട്ടാ.
ആ
കൂടെ ശംഭു ആശാനും അമ്മയും സൈനിങ് ഓഫ് അജിത.
ഉം. പിന്നെ ഞാനും പേരറിയാ ആ അല്ല, പേരറിയാത്ത ഒരാള് ആരാ?
അല്ല, പേരറിയും.
ആ പറ
പറ, പേര് പറ, പേര്.
ഹരി
പറ പേര് പറ. അല്ല, അത് അത് ഞാൻ തന്നെ,
ആ ആ
അല്ലേ?
അത് ഞാനാണ്, അയാൾ ഞാനാണ്.
ഹരി എന്ന് പറഞ്ഞ ശംഭുവിനെ ശംഭുവിനെ തന്നെ ഹരി എന്ന് പറയുന്നത്.
ആ, പിന്നെ
ഈ ക്യാമറമാൻ ആരാ? അത് പറ പേര്.
സുലൈമാൻ,
അയ്യോ,
ആ.
സുലൈമാൻ.
അതെനിക്കറിയത്തില്ല.